ഒരു ഇയർഫോൺ എങ്ങനെയാണ് ചെവിയിൽ വെക്കുന്നത്? അത് അറിയാത്ത ആളാണോ കോടിക്കണക്കിന് ജനങ്ങളുള്ള പാകിസ്ഥാനിലെ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ്? ഈ ചോദ്യമാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയരുന്നത്. കാരണം അതായത് ഷെഹബാസ് ഷെരീഫും റഷ്യൻ പ്രസിഡന്റ് പുടിനും തമ്മിൽ നടന്ന ചർച്ചകൾ, ആ ചർച്ചകളുടെ വീഡിയോ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. ഇതിൽ കാണുന്നത് തന്റെ ചെവിയിൽ ഈ ഇയർഫോൺ വെക്കാൻ പാടുപെടുന്ന പാകിസ്ഥാൻ പ്രധാനമന്ത്രിയാണ് കാണുന്നത്. ഈ സമയത്ത് പുടിൻ അത് നോക്കി ചിരിക്കുന്നുണ്ട്. പിന്നീട് അദ്ദേഹം പുടിൻ എന്താ ചെയ്യുന്നത്, എങ്ങനെയാണ് ഇയർഫോൺ വെക്കേണ്ടത് എന്ന് കാണിക്കാൻ വേണ്ടി അദ്ദേഹം തന്റെ ഇയർഫോൺ അഴിക്കുകയും വീണ്ടും അത് വെച്ച് കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതാണിപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാവുന്നത്. ഇതിനു മുമ്പ് 3 വർഷം മുമ്പും ഇതേ രീതിയിലുള്ളൊരു ഇയർഫോൺ അപകടം പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫിന് നേരിട്ടിരുന്നു. ആ സമയത്ത് പാകിസ്ഥാനിലെ സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ തന്നെ പല രാഷ്ട്രീയ നേതാക്കളൊക്കെ തന്നെ പ്രധാനമന്ത്രിയെ വിമർശിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ വീണ്ടും അദ്ദേഹം തന്റെ ഫോൺ ചെവിയിൽ വെക്കാൻ പാടുപെടുന്ന ആ വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്.